ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 11 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ ഇതാ ലഭ്യമാകുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നോ ആരൊക്കെയാണ് വോട്ടിംഗ് തകർച്ച നേരിടുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 6 പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയുള്ളൂ, ആ സീസൺ 7 അവസാനിക്കാൻ പോവുകയാണ്. ഇനി 3 ആഴ്ചകൾ കൂടി മാത്രം ബാക്കി നിൽക്കുമ്പോൾ 11 ആഴ്ച ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ വോട്ടിങ്ങിൽ മാറ്റങ്ങൾ സംഭവിക്കാം. എന്തൊക്കെയാണ്, ഏകദേശം 11 മണിയോടുകൂടി എടുക്കുമ്പോൾ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് തുടരുകയാണ്. ഷാനവാസിൻ്റെ വോട്ട് 74,852 എന്ന് പറയുന്ന വലിയൊരു വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അവസാന ദിവസം വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തിയിരിക്കുന്ന ആര്യനാണ്. 68,946 വോട്ടുമായിട്ട് ആര്യൻ സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ച ഈ ആഴ്ച കാണാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കാൻ നൂറനെയാണ്. വോട്ടിംഗ് അവസാനിക്കാൻ 1 മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ നൂറയ്ക്ക് 66,359 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് അക്ബർ ഈ ആഴ്ച സേഫ് ആകുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. ആ അവസാന മണിക്കൂർ വോട്ടിങ്ങിനോട് അടുക്കുമ്പോൾ അക്ബറിന് 59,387 വോട്ടുകളോളം സ്വന്തമാക്കി ബിഗ് ബോസ് തുടരാൻ സാധിക്കുന്ന ഒരു സാധ്യത കാണുമ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിയാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് തകർച്ച നേരിടുന്നത്. ചില സമയത്തൊക്കെ നല്ലൊരു മുന്നേറ്റം ലക്ഷ്മി കാഴ്ചയെങ്കിലും ഇപ്പോൾ തകർച്ചയിലാണ്. 58,232 വോട്ടുകൾ സ്വന്തമാക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ നെവിൻ തുടരുകയാണ്. ആറാം പൊസിഷനിൽ 56,108 വോട്ടുകൾ മാത്രമാണ് നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നെവിന്, അക്ബർ, ലക്ഷ്മി തുടങ്ങിയവർ തമ്മിൽ നേരിയ വോട്ടിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. ഈ ഒരു മണിക്കൂറിനിടയ്ക്ക് ഇതിന് വോട്ടിങ്ങിന് മാറ്റങ്ങൾ സംഭവിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആയതുകൊണ്ട് കൂടി തന്നെ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി മികച്ച ഗെയിമർ ആരോ അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.